கோணம் கத்தி வச்சிருக்கேன்.
ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ കാഞ്ചന രണ്ട് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ മാങ്ങ ഞങ്ങൾ നമ്മുടെ നാട്ടിലെ പോലെ ഫ്രഷ് മാങ്ങ കിട്ടത്തില്ല ഗൈസ്. കണ്ടില്ലേ, ഒരുവിധം വിളഞ്ഞ മാങ്ങ കിട്ടത്തുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് മാങ്ങ ഉണ്ടാക്കുക ഞാൻ കാണിച്ചു തരാം കേട്ടോ, അല്ലേ? അപ്പോൾ ആദ്യം മുതൽ നമ്മൾ സോൾട്ടാണ് ഇടാൻ പോകുന്നത് ഗൈസ്. കണ്ടില്ലേ, സോൾട്ട് നിങ്ങൾക്ക് അളവൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടമുള്ള, അതായത് നിങ്ങൾക്ക് കണക്കാണ്, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഓക്കെ, മഞ്ഞപ്പൊടി കണ്ടില്ലേ, മഞ്ഞപ്പൊടി. നെക്സ്റ്റ് എന്താ നമ്മൾ next Kashmiri chilli powder.
Kashmiri
Kashmiri chilli powder നമ്മൾ എന്തിനാ ഇടുന്നത്?
என்ன
കുഴപ്പമില്ല, നീ പറ.
காஷ்மீரி சில்லி போட கலருக்கு
ഞങ്ങൾക്ക് ക്യാമറയിലോട്ട് പോകാൻ നാണക്കേടാണ് കേട്ടാ. അതാണ് അവൾ ഇങ്ങനെ കാണിക്കുന്നത്. അതായത് അവൾക്ക് മലയാള ശകലം അറിയുള്ളൂ. പുള്ളിക്കാരത്തി നല്ല അസൽ തമിഴ്നാട്ടുകാരിയാണ്, തഞ്ചാവൂരത്തുകാരിയാണ്. അതാണ് പുള്ളിക്കാരത്തിയുടെ നാണം. നാണം ക്യാമറ മുമ്പിൽ മാത്രമേ ഉള്ളൂ, എല്ലാ സമയത്ത് എന്നെ കടിച്ചു കയറാൻ വരും ഗൈസ്. അപ്പോൾ ഇത് ഇതെന്താണ്?
நார்மல் மிளகா.
ഇത് നോർമൽ മുളക് പൊടിയാണ് സുഹൃത്തുക്കളെ. കത്തിക്കുന്നു.
அது ரொம்ப அழுக்கா இருக்கு, அவங்களுக்கு தெரியாது.
എടാ ഇത് നാച്ചുറൽ വീഡിയോയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എങ്ങനെയാണ് കേട്ടാ മൂടിട്ട് പോകുന്നത്.
மூடிட்டு போறது வீடு மாதிரியே இருக்குது, அசிங்கமா இருக்குடா.
ഇതൊക്കെ കുഴപ്പമൊന്നുമില്ല. നീ ആ മാങ്ങ എടുത്തരച്ച വെച്ചോണ്ടകത്ത് അടിയുണ്ടോ, അടി ഉണ്ടാക്കാതെ. ഗൈസ് ഇത് കണ്ടില്ലേ, എന്താണത്? നല്ലെണ്ണ. നല്ലെണ്ണ ഒഴിക്കുന്നു, നമ്മുടെ കണക്കിന് ഒഴിക്കുന്നു. ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളെ വീട്ടിലെ പാത്രങ്ങളെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. മറ്റേ നമ്മൾ കുക്കറി ചാനലുകളല്ലടാ, നല്ല ഡിസൈനുള്ള പാത്രങ്ങൾ വെച്ചൊന്നും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. ഇതിനെ ആ ഇത് നമ്മുടെ ഖത്തറിൽ നമ്മളിപ്പോൾ വിസിറ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
அது ஊர்ல இருக்கு, இது நம்ம கத்தாரில் வந்து
ഓക്കെ, അടുത്ത നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്?
என்ன
എണ്ണ കൊതിക്കുന്നു.
இது வந்து நான் வந்து தமிழ்நாடு ஸ்டைல் ஊறுகாய், சும்மா நம்ம அர்ஜென்ட்டுக்கு வைக்கிறதுக்கு டக்குன்னு.
ഇത് ഇത് തമിഴ്നാട് സ്റ്റൈലാണ്. ഇവർ അർജൻറ്റ് വയ്ക്കുന്ന, അത് അർജൻറ്റിന് വയ്ക്കുന്ന മാങ്ങക്കറിയാണ്.
ஆ சும்மா எண்ணெயில் அச்சாறு மா எண்ணெயில் போட்டு வசக்கணும், அவ்வளோதான்.
മാങ്ങക്കറിയല്ല, മാങ്ങ അച്ചാറ്, അത്രേ ഉള്ളൂ.
முடிஞ்சு. நிறைய பேர் எண்ணெயில் போட்டு இது பண்ணுவாங்க, நம்ம எண்ணெயில் போட்டு மாங்காய் போட்டு ஒரு
ഞാൻ അതിൻ്റെ കൂടെ നമ്മൾ അതാണ് നമ്മൾ കറി കടുക് കട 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 കടാന്ന് പൊട്ടിയതിന് ശേഷം അതിനോടൊപ്പം കുറച്ചെന്താ ഉലുവ, വെന്തയം.
கொஞ்சம் வெந்தயம்,
അതായത് നമ്മൾ ഉലുവ എന്ന് പറയാം, ഒരു വെന്തയം എന്ന് പറയാം അല്ലേ?
யா
പിന്നെന്താ
உருவப்பொடி விட போகிறோம்.
ഏ അടുത്തത് ഉലുവ പൊടി. ഉലുവ പൊടി തരുന്നത് അങ്ങോട്ട് സുഹൃത്തുക്കളെ, ഉലുവ പൊടി നിങ്ങൾ ഇട്ടാൻ മറന്നു പോകരുത്. ഇതൊക്കെ നിങ്ങളെ നിങ്ങളെ രുചിക്കനുസരിച്ച് ഇടുക, ഇതിനെപ്പറ്റി കണക്കൊന്നുമില്ല. ഓക്കെ, എന്നും പറഞ്ഞ് ഉപ്പ് പാലും ആ ഒരു മണ ഈ ഉലുവ എന്ന ശകലം കൂടിപ്പോയെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കും.
ஒரு மனம் இருக்குது, ரசம்
ഓക്കെ, ഈ മാങ്ങ അച്ചാർ എന്ന് പറഞ്ഞ സാധനം സുഹൃത്തുക്കളെ നമുക്കെല്ലാവർക്കും അറിയാം, ഇത് പെട്ടെന്ന് കഴിക്കാൻ പറ്റിയ സാധനമല്ല. ഇത് ഇങ്ങനെ ഇരുന്ന് ഊറണം. ഊറി കഴിയുമ്പോഴാണ് എൻ്റെ പൊന്നു മക്കളെ അതിനെ പറ്റിയിട്ടുള്ള ഒരു ടേസ്റ്റ്. അതിനോടൊപ്പം കുറച്ച് കായം, കായം തമിഴിൽ പറയുന്നത് വെന്തയോ, ആ ഇത് അവർ പെരുക്കായത്ത് കൊണ്ടെന്ന് പറയും, നമ്മൾ കായം പൊടി എന്ന് പറയും.
பெருங்காயத்தூள்
ഗ്രാൻഡ്മ അതിൻ്റെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ പോകുന്നത്
கொஞ்சம் லைட்டாக இதை பொரிய விட்டுட்டு இது கொஞ்சம்
അതിൻ്റെ കൂടെ നമ്മളിപ്പം കുറച്ച് കറിവേപ്പിലിട്ട് പൊട്ടിക്കുന്നു.
கொஞ்சம் கருவேப்பிலை,
കടുപടേ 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 കറിവേപ്പില ആ കടുപടേന്ന് പൊട്ടി. അതിൻ്റെ കൂടെ പറഞ്ഞത് ഒരു ഉണങ്ങിയ വത്തൽ മുളകെന്ന് അവർ പറയും.
வத்தல் மிளகு.
പക്ഷെ നമ്മളതിനെ ഉണക്കമുളകെന്ന് പറയും. ഉണക്കമുളക് ശരിയല്ലേ?
ம்
എന്താ ചെയ്യാൻ പോകുന്നത്? പതുക്കെ പതുക്കെ. ഇനി നമ്മൾ നമ്മളിങ്ങനെ പുരട്ടി വച്ചിരിക്കുന്ന ആ മുളക് മുഖം കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ലേ ഉണ്ടക്കണ്ണി. നാണക്കേടാ, ഷൈന ഷൈനസ് ഉണ്ടോ? നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നല്ല പുരട്ടുന്നു. കണ്ടാ, വെരി സിമ്പിൾ, പരിപാടി തീർന്നു അല്ലേ?
ம் ம் ஒவ்வொருத்தவங்களும் ஒரு விதமாக வைப்பாங்க. இது ஒரு
ഇതൊരു തമിഴ്നാട് സ്റ്റൈലാണ്. തമിഴ്നാട് സ്റ്റൈലിൽ
இது ஒரு ஸ்டைல்.
കൊള്ളാം അല്ലേ ഗൈസ്?
ம்
ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മാങ്ങാച്ചാറാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളും വീട്ടിൽ ചെയ്ത് നോക്കൂ.
ஓகே, அவ்வளோதான்,
വേണമെങ്കിൽ കുറച്ചും കൂടെ അതിൻ്റെ കൂടെ പോയി ടേസ്റ്റിന് വേണ്ടി എണ്ണ അങ്ങ് ഒഴിക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുന്നു. അല്ലല്ല, ഗ്യാസ് ഓഫ് ചെയ്യട്ടെ, ഗ്യാസ് ഓഫ് ചെയ്യുന്നു. ക്ലാസ്.
முடிஞ்சு. இனி உப்பு எதுவும் பார்க்கணுன்னா பார்த்துட்டு
ഇനി നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ഉപ്പും കാര്യങ്ങളും നോക്കുന്നുണ്ടെങ്കിൽ നോക്കാം. Thank you Kanchu.
பாய்.
കഴിച്ചോ? കൊള്ളാമോ? സൂപ്പറല്ലേ?